നമസ്കാരം. EP ജയരാജനുമായി ബന്ധപ്പെട്ട ആത്മകഥാ വിവാദത്തിൽ നിലപാട് വ്യക്തമാക്കി DC books മേധാവി രവി DC. DC ബുക്സിന്റെ നിലപാട് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതാണ്, അതിൽ കൂടുതലൊന്നും പറയാനില്ല. തങ്ങൾ ഫെസിലിറ്റേറ്റർ മാത്രമാണെന്നും രവി DC പറഞ്ഞു. ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു രവി DC. പൊതുരംഗത്ത് നിൽക്കുന്നവരെ ബഹുമാനിക്കുന്നുണ്ടെന്നും കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും രവി DC പറഞ്ഞു. കൂടുതൽ ചോദ്യങ്ങളോടും രവി DC പ്രതികരിക്കാൻ തയ്യാറായില്ല. വിവാദത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ DC books വിശദീകരണം നൽകിയ ശേഷം ആദ്യമായിട്ടാണ് DC Ravi മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. EP ജയരാജന്റെ വാദങ്ങൾ തള്ളാതെയാണ് കൂടുതൽ പ്രതികരിക്കാനില്ലെന്ന് രവി DC ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. വിവാദത്തിൽ DC ബുക്സിനെതിരെ ep jayarajan വക്കീൽ നോട്ടീസ് ഉൾപ്പെടെ അയച്ചിട്ടും അതിനെതിരെ പ്രതികരിക്കാനോ മറ്റു തെളിവുകൾ പുറത്തുവിടാനോ DC books തയ്യാറായിട്ടില്ല. ഇ പിയുമായ വിഷയത്തിൽ ഏറ്റുമുട്ടലിനില്ല എന്ന സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. മാധ്യമങ്ങളിൽ വന്ന PDF പകർപ്പ് തന്റെ ആത്മകഥയല്ലെന്നും DC books അത് പുറത്തുവിട്ടതാണെന്നുമുള്ള ഗുരുതര ആക്ഷേപം കാര്യം തള്ളിപ്പറയാൻ DC Ravi തയ്യാറായിട്ടില്ല. അതേസമയം ആത്മകഥാ വിവാദത്തിൽ ഇന്നലെ ഉയർത്തിയ വാദം ep jayarajan ഇന്നും ആവർത്തിച്ചിരുന്നു. ആത്മകഥ എഴുതുന്നതിന് പാർട്ടിയുടെ അനുമതി ആവശ്യമില്ല, പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് പാർട്ടിയുടെ അനുവാദം വാങ്ങുമെന്നും വാർത്താസമ്മേളനത്തിൽ EP വ്യക്തമാക്കിയിരുന്നു. DC ബുക്സുമായി യാതൊരു കരാറുമില്ല. ഇതുവരെ എഴുതിയതിൽ തെറ്റുതിരുത്താൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല. മാധ്യമങ്ങൾ വഴിയാണ് ഇത് അറിയുന്നത്. അപ്പോൾ തന്നെ DC ബുക്സുമായി ബന്ധപ്പെട്ടിരുന്നു. എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് അവരോട് ചോദിച്ചിരുന്നു. എന്നാൽ അവർ കൃത്യമായി മറുപടി തന്നിട്ടില്ലെന്നും ജയരാജൻ പറഞ്ഞു. ആത്മകഥ ഇപ്പോൾ എഴുതുകയാണ്, അത് പൂർത്തിയായിട്ടില്ല. ആർക്കും പ്രസാധന ചുമതല നൽകിയിട്ടില്ല. DC ബുക്സും മാതൃഭൂമിയും സമീപിച്ചിരുന്നു. ഒരാൾക്കും കരാർ നൽകിയിട്ടില്ല. സ്വന്തമായിട്ടാണ് ആത്മകഥ എഴുതുന്നത്. ആരെയും ഏൽപ്പിക്കുന്നില്ല. ഭാഷാശുദ്ധി വരുത്താൻ വേണ്ടി മാത്രം ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തനിക്ക് മാത്രമാണ് അധികാരം. ആർക്കും ചുമതല നൽകിയിട്ടില്ല. കവർ പേജ് പോലും ഇന്നലെയാണ് കാണുന്നത്. പുസ്തകം അധികം താമസിയാതെ പുറത്തിറങ്ങും. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാകും. തിരഞ്ഞെടുപ്പ് ദിനം ഇത്തരമൊരു വിവാദമുണ്ടായത് ആസൂത്രിതമാണെന്നും EP പറഞ്ഞിരുന്നു. ഇതിനിടെ പി സരിനെ EP പുകഴ്ത്തുകയും ചെയ്തിരുന്നു. പി സരിൻ അവസരവാദിയാണെന്നും സ്വതന്ത്രർ വയ്യാവേലിയാകുമെന്നും ഓർക്കണമെന്നുമുള്ള ആത്മകഥയിലെ വിവാദ പരാമർശത്തിൽ CPM നിലപാട് കടുപ്പിച്ചതോടെയാണ് സരിനെ പുകഴ്ത്തി ep jayarajan രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനായാണ് EP പാലക്കാടെത്തിയത്. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ പൊതുസമൂഹത്തോട് പ്രതിജ്ഞാബദ്ധനായ ചെറുപ്പക്കാരനാണെന്നും EP വ്യക്തമാക്കിയിരുന്നു. സരിൻ ഉത്തമനായ സ്ഥാനാർത്ഥിയാണ്. ജനസേവനത്തിനായി ജോലി പോലും രാജിവെച്ചുവെന്നും EP ചൂണ്ടിക്കാട്ടി. ആത്മകഥയിൽ സരിനെക്കുറിച്ച് മോശം പരാമർശമുണ്ടെന്ന് പുറത്തു വന്നതിന് പിന്നാലെയാണ് സരിനെ പുകഴ്ത്തി EP രംഗത്തെത്തിയത്. എന്നാൽ തന്റെ ആത്മകഥയുടെ ഭാഗങ്ങൾ എന്ന പേരിൽ പുറത്തു വന്ന പരാമർശങ്ങൾ നിഷേധിച്ച് EP ഇന്നലെ തന്നെ രംഗത്ത് വന്നിരുന്നു. സ്വതന്ത്രർ വയ്യാവേലിയാകുന്നത് ഓർക്കണമെന്ന് EMS തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നുവെന്നായിരുന്നു പരാമർശം. PV അൻവറിന്റെ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് EP സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ വിമർശിച്ചത്. DC books പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളിലെ ഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ച വിവാദമാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ആത്മകഥയിലെ മറ്റൊരു വിമർശനം. വാർത്ത തെറ്റാണെന്നും EP jayarajan പറഞ്ഞിരുന്നു. താൻ ബുക്ക് എഴുതി തീർന്നിട്ടില്ലെന്നും DC ബുക്സിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നുമാണ് EP jayarajan ഇന്നലെയും ഇന്നും പ്രതികരിച്ചത്. എന്റെ ആത്മകഥയെന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിക്കാൻ DCക്ക് എന്തവകാശം? പ്രസിദ്ധീകരിക്കാൻ ആർക്കും അനുമതി നൽകിയിട്ടില്ല. തിരുത്താൻ ഏൽപ്പിച്ച ആളോട് മോഷണമോ മറ്റോ പോയോ എന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആത്മകഥ ചോർന്നോ എന്നും പരിശോധിക്കും. താൻ എഴുതിയതല്ല പുറത്തു വന്നത്.